ആശംസ അറിയിക്കുന്നതിന് വേണ്ടി CPIM Thrichattukulam local committee അംഗം VA Aneesh Ashokan സാറിനെ ക്ഷണിക്കുന്നു.
ഈ സാംസ്കാരിക സമ്മേളനത്തിൻ്റെ സ്വാഗതം ആശംസിച്ച, അതുപോലെ ഈ സ്ഥാപനത്തെ നിയന്ത്രിക്കുന്ന നമുക്കെല്ലാവർക്കും അറിയാവുന്ന തന്നെ പ്രിയപ്പെട്ട അബ്ദുള്ള മുസ്ലിയാർ ദാരിമി, ഇപ്പം എൻ്റെ വീടിൻ്റെ തൊട്ട് തെക്ക് വശത്താണ് ദാറുൽ ഹിക്കം എന്ന് പറയുന്ന ഈ സ്ഥാപനം നടക്കുന്നത്. ഈ സ്ഥാപനത്തിൻ്റെ തുടക്കം മുതൽ തന്നെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു അയൽവാസി എന്ന നിലയിലും ഒരു പൊതുപ്രവർത്തന നിലയിലും നോക്കി കണ്ടുകൊണ്ടിട്ടുള്ള ഒരാളാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ രണ്ട് കുട്ടികളെ തന്നെ നല്ല നിലയിൽ വിദ്യാഭ്യാസം കൊടുത്ത് അവരെ വളർത്തണമെങ്കിൽ ഒരു സാധാരണ കുടുംബം അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് പുസ്തകങ്ങൾ വായിക്കാതെ നേരിട്ടറിയാവുന്നൊരു വ്യക്തിയാണ്. അവിടെ 150-ൽ പരം കുട്ടികൾ മതപരമായ വിദ്യാഭ്യാസം മാത്രമല്ല, പബ്ലിക്കായിട്ടുള്ള അവരുടെ ഭാവിയിലേക്ക്, അവരുടെ ജീവിതത്തിലേക്ക് ഉയർച്ച നേടുന്നതിന് വേണ്ടിയുള്ള പൊതുവിദ്യാഭ്യാസമടക്കം കൊടുത്തുകൊണ്ട് നല്ല നിലയിൽ പ്രവർത്തിച്ചു പോകുന്ന, അച്ചടക്കത്തോടു കൂടി പ്രവർത്തിച്ചു പോകുന്നൊരു കോളേജാണ്. കാരണം സാധാരണ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പോലെ ഒരൊച്ചയോ ബഹളമോ ഒന്നും എൻ്റെ വീട്ടിൽ ഇതുവരെ ഞങ്ങൾ കേട്ടിട്ടില്ല. അത്ര അച്ചടക്കത്തോടു കൂടിയും നല്ല നിലയിൽ പ്രവർത്തിച്ചു പോകുന്ന സ്ഥാപനമാണ്. ഇത്തരത്തിലുള്ള ഒരു മതപരമായിട്ടുള്ള ഒരു ആണ്ടുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങിൽ പങ്കെടുത്ത് വലിയ പരിചയമൊന്നും ഇല്ല. 2006 മുതൽ CPM local committee അംഗമെന്ന നിലയിൽ പ്രവർത്തിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ 3 വർഷമായി ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയും മറ്റുമായി ഏരിയ കമ്മിറ്റി അംഗമെന്ന നിലയിലൊക്കെ പ്രവർത്തിക്കുകയാണ്. സാന്ത്വന രംഗത്ത് വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് ഈ കഴിഞ്ഞ നാളുകളെല്ലാം. ഇപ്പോൾ 25 വർഷം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തെ 25 വർഷക്കാലം തുടർച്ചയായി സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനങ്ങളെ സംരക്ഷിക്കുന്ന, സഹായിക്കുന്ന പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്ന ഈ ഒരു പ്രവർത്തനത്തെ ഏത് ഭാഷയിലും ഏത് രീതിയിലാണ് അഭിനന്ദിക്കേണ്ടതെന്നു എനിക്കിപ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നില്ല. ഇനിയും ഇനിയും നമ്മുടെ സമൂഹത്തിൽ ഇല്ലായ്മയിൽ നിൽക്കുന്ന പാവപ്പെട്ടവരെ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിൽ അന്തരം കുറച്ചുകൊണ്ട് സമൂഹത്തിൽ ഒരു ഈക്വാലിറ്റി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യരുടെയും എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ സഹായങ്ങളും എൻ്റെയും എൻ്റെ പ്രസ്ഥാനത്തിൻ്റെയും ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് ആത്മാർത്ഥമായി പിന്നെ അറിയിച്ചുകൊണ്ട് ഇവിടെ പങ്കെടുത്ത ഈ മതശ്രേഷ്ഠന്മാരായ പണ്ഡിതന്മാരായ മുഴുവൻ ആളുകളെയും കാണുവാനും നിങ്ങളോടൊപ്പം രണ്ട് വാക്ക് സംസാരിക്കാനുള്ള അവസരമൊരുക്കി തന്ന ഈ പറയുന്ന ഈ കമ്മിറ്റിയുടെ സ്വാഗത സംഘത്തിൻ്റെ എല്ലാ പ്രവർത്തകരെയും സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി CPM Thrichattukulam local കമ്മിറ്റിക്ക് വേണ്ടി ഹൃദയാഭിവാദ്യം ചേർത്ത് നിർത്തുന്നു. നന്ദി.